Erattupetta Government Muslim LP School പ്രവേശനോത്സവം നടന്നു. പ്രവേശനോത്സവ പരിപാടി മുനിസിപ്പൽ ചെയർപേഴ്സൺ സുഹറ അബ്ദുൽ ഖാദർ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നൽകുന്ന സ്കൂളാണ് GMLP.
പുതിയ അധ്യയന വർഷത്തിൽ 350-ലധികം കുട്ടികൾ നവാഗതരായി സ്കൂളിലെത്തി. പ്രൈമറി വിഭാഗത്തിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നൽകുന്ന സ്കൂളാണ് GMLPS. ഇത്തവണ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി അനുവദിച്ച 36 ലക്ഷം രൂപയുടെ ഫണ്ട് കൊണ്ട് പ്രൗഢമായ ഗേറ്റും നവീകരിച്ച പാർക്കിങ്ങിന് മേൽക്കൂരയും മറ്റു അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചും കൂടുതൽ അണിഞ്ഞൊരുങ്ങിയാണ് കുട്ടികളെ വരവേറ്റത്. പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെ 950-ലധികം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. പ്രവേശനോത്സവ പരിപാടി മുനിസിപ്പൽ ചെയർപേഴ്സൺ സുഹറ അബ്ദുൽ ഖാദർ ഉദ്ഘാടനവും മുഖ്യ പ്രഭാഷണവും നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫ്രാൻസിസ് ആശംസാ പ്രസംഗം നടത്തി. പാഠപുസ്തക വിതരണോദ്ഘാടനം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുഹാന ജിയാസും യൂണിഫോം വിതരണോദ്ഘാടനം വാർഡ് കൗൺസിലർ PA Abdul ഖാദറും നിർവഹിച്ചു. വാർഡ് കൗൺസിലർമാരായ ഡോക്ടർ സഹ്ല ഫിർദൌസ്, ഷെഫ്ന അമീർ, ഈരാറ്റുപേട്ട AEO Shamla BV, BPO Binsi Joseph, മുൻ ഹെഡ്മാസ്റ്റർ PV Shajimon തുടങ്ങിയവർ സംബന്ധിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം പൂർവ്വ വിദ്യാർത്ഥി സാജിദ് കൊല്ലംപറമ്പിൽ നിർവഹിച്ചു. ടീം നന്മക്കൂട്ടം പ്രവർത്തകർ മധുരം നൽകി കുട്ടികളെ സ്വീകരിച്ചു. school ഹെഡ്മാസ്റ്റർ മാത്യു കെ ജോസഫ് അധ്യക്ഷതയും സ്റ്റാഫ് സെക്രട്ടറി മുഹമ്മദ് യാസിൻ നന്ദിയും പറഞ്ഞു. i4U news, Pala.